പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ നല്ല ദിവസത്തിൻ്റെ എല്ലാ മംഗളങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. ഇന്ന് ആവർത്തിച്ചിവിടെ പറഞ്ഞതുപോലെ നമുക്ക് ഇടവക തിരുനാളാണ്. അതിന് പ്രധാന കാരണം നമ്മുടെ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. എന്നാൽ ഇന്ന് പരിശുദ്ധ മറിയത്തിൻ്റെ ജനന തിരുനാളാണ്. അങ്ങനെ ഇതെല്ലാം ഒരുമിച്ച് വരുമ്പോൾ പരിശുദ്ധ മറിയത്തിൻ്റെ ഹാപ്പി ബർത്ത്ഡേക്ക് നമ്മുടെ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് ഇടവക തിരുനാൾ ആഘോഷം നടത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നത് ദൈവത്തിന് നമ്മോടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു പരിഗണനയും അവിടത്തേക്ക് നമ്മോടുള്ള വലിയ സ്നേഹത്തിൻ്റെ വളരെ പ്രത്യേകമാം വിധത്തിലുള്ള ഒരു വെളിപ്പെടുത്തലുമായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ നമ്മെ ഇത്രമാത്രം സ്നേഹിക്കുകയും ഈ ഒരു പ്രത്യേക ദിവസത്തിൽ ഈ തിരുനാളുകളെല്ലാം ഒരുമിച്ച് ആഘോഷിച്ച് അവരുടെ മധ്യസ്ഥത വഴിയായി ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ കർത്താവ് ഒരുക്കി തന്ന ഈ നല്ല ദിവസത്തെ ഓർത്ത് അവിടുത്തെ നമുക്ക് സ്തുതിക്കുകയും ആരാധിക്കുകയും അവിടത്തേക്ക് നന്ദി അർപ്പിക്കുകയും ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ദിവ്യബലിയുടെ ആരംഭത്തിൽ ബഹുമാനപ്പെട്ട റൂഫസ് അച്ഛൻ പരിശുദ്ധ മറിയവും വിശുദ്ധ മദർ തെരേസയും എപ്രകാരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് വെളിപ്പെടുത്തി തന്നു. അതിനു മുൻപ് ഇടവക അംഗമായ ഒരാൾ ഇവിടെ നടത്തിയ ആ ആമുഖ സന്ദേശത്തിൽ എത്ര മനോഹരമാണ് അയാൾ ഈ കാര്യം വിശദമായിട്ട് വെളിപ്പെടുത്തിയത്. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി, ഒരുപക്ഷെ നിങ്ങളിൽ ചിലർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാകും, ഈ മദർ തെരേസയും പരിശുദ്ധ മറിയവും ഒരാൾ തന്നെയാണ് എന്ന്. അങ്ങനെ തോന്നിപ്പോകുന്ന വിധത്തിലുള്ള ഒരു ബന്ധമാണ് പരിശുദ്ധ മറിയവും മദർ തെരേസയും തമ്മിലുണ്ടായിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഒരുപക്ഷേ മദർ തെരേസയുടെ യഥാർത്ഥ പേര് മദർ മേരി എന്നായിരിക്കണം. അങ്ങനെ പരിശുദ്ധ മറിയത്തെ തൻ്റെ ജീവിതത്തിൽ അത്രത്തോളം സ്വന്തമാക്കുകയും പരിശുദ്ധ മറിയത്തിൻ്റെ സ്വന്തമായി മദർ തെരേസ ഈ ലോകത്ത് ജീവിക്കുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിൽ നാം ശ്രവിച്ച ആ ആമുഖങ്ങളുടെ തുടർച്ചയായിട്ട് മദർ തെരേസയ്ക്ക് പരിശുദ്ധ മറിയം ആരായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ മദർ തെരേസയെ പോലെ പരിശുദ്ധ മറിയത്തെ സ്വന്തമാക്കി ഈ ലോകത്ത് ജീവിക്കുവാൻ നാം പരിശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മദർ തെരേസയുടെ ഈ ഇടവകക്കാർക്ക് അത് ഒരു വലിയ ക്രിസ്തീയ വിശ്വാസ ജീവിത അനുഭവമായിരിക്കും. മദർ തെരേസ പരിശുദ്ധ മറിയത്തിന് തന്നെ തന്നെ സമ്പൂർണമായി സമർപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു. പരിശുദ്ധ മറിയത്തെ കൂടാതെ മദർ തെരേസയ്ക്ക് ഈ ലോകത്ത് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും എപ്പോഴും മദർ തെരേസ ഓടിയെത്തിയിരുന്നത് പരിശുദ്ധ മറിയത്തിൻ്റെ സന്നിധിയിലായിരുന്നു. അമ്മയോട് ഹൃദയം തുറന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തനിക്ക് ആവശ്യമായ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെല്ലാം ഈ അമ്മ വഴിയായിട്ട് മദർ തെരേസ നേടിയെടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ മദർ മദർ തെരേസ പരിശുദ്ധ മറിയത്തിലൂടെ യേശുവിൽ എത്തിച്ചേരുകയും പരിശുദ്ധ മറിയത്തിൻ്റെ കരങ്ങളിൽ നിന്ന് യേശുവിനെ സ്വീകരിച്ചുകൊണ്ട് യേശുവിൻ്റെ സ്വന്തമായി ഈ ലോകത്ത് ജീവിക്കുകയും യേശുവിനെ ഈ ലോകത്തിന് തൻ്റെ ജീവിതത്തിലൂടെ, തൻ്റെ ഓരോ വാക്കിലൂടെയും തൻ്റെ ഓരോ പ്രവൃത്തിയിലൂടെയും നിശബ്ദമായ സേവനത്തിലൂടെയും നിറഞ്ഞ മന്ദസ്മിതത്തിലൂടെയും ഒക്കെ പകർന്നു നൽകുകയും ചെയ്തു. മാതൃക ആക്കാമെങ്കിൽ നമുക്കും മറ്റൊരു മദർ തെരേസയായി ഈ ലോകത്ത് ജീവിക്കുവാൻ സാധിക്കും. എന്തുകൊണ്ടാണ് മദർ തെരേസ പരിശുദ്ധ മറിയത്തിന് തൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ പ്രാധാന്യം നൽകി പരിശുദ്ധ മറിയത്തിന് തന്നെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുത്തത്? അതിന് പ്രധാന കാരണം പരിശുദ്ധ മദർ തെരേസ അംഗമായിരിക്കുന്ന പരിശുദ്ധ കത്തോലിക്ക സഭ പരിശുദ്ധ മറിയത്തിന് ആ സ്ഥാനമാണ് തൻ്റെ ജീവിതത്തിൽ നൽകുന്നത്. നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ആരൊക്കെയാണ്? അവർ മതബോധനത്തിൽ പഠിക്കുന്ന പുസ്തകത്തിൻ്റെ പേര് പിതാവായ ദൈവം എന്നാണ്. പിതാവായ ദൈവത്തെക്കുറിച്ച് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കുമ്പോഴാ ആ പുസ്തകത്തിലെ ഒരു അധ്യായം മുഴുവനും പരിശുദ്ധ മറിയത്തെക്കുറിച്ചാണ്. പരിശുദ്ധ മറിയത്തെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് ദൈവപിതാവിനെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് പൂർണ്ണമാകുന്നത് എന്ന് തോന്നുന്ന വിധത്തിലാണ് സഭ ആ കാര്യം ക്രമീകരിച്ചിരിക്കുക. രണ്ടാം ക്ലാസ്സിലെ പുസ്തകത്തിൻ്റെ പേര് പുത്രനായ ദൈവം എന്നാണ്. ആ പുസ്തകത്തിലെ ഒരു അധ്യായം മുഴുവനും പരിശുദ്ധ മറിയത്തെക്കുറിച്ചാണ്. എന്ന് വെച്ചാൽ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ പുത്രനായ ദൈവത്തെ അറിയുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മൂന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ പുസ്തകത്തിൻ്റെ പേര് പരിശുദ്ധാത്മാവായ ദൈവം എന്നാണ്. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള നമ്മുടെ അറിവ് പൂർണ്ണമാകണമെങ്കിൽ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് നാം അറിയണം എന്നതുകൊണ്ട് ഒരധ്യായം മുഴുവനും പരിശുദ്ധ മറിയത്തെക്കുറിച്ചാണ്. പിതാവിൻ്റെ പുത്രിയായ പരിശുദ്ധ മറിയം, പുത്രൻ്റെ മാതാവായ പരിശുദ്ധ മറിയം, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ മറിയം, ത്രിയേക ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് പൂർണ്ണമാകാൻ പരിശുദ്ധ മറിയത്തെ കൂടെ ചേർത്ത് വച്ച് നാം മനസ്സിലാക്കണം. ഒരുപക്ഷെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് അത് മനസ്സിലാകുന്നില്ല. അവർ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് മനസ്സിലായാലും മതി. ഈ വലിയ ദൈവിക രഹസ്യം നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കുവാൻ നമുക്ക് അതിലൂടെ എളിയ തോതിലൊക്കെ സാധിക്കും. തുടർന്നുള്ള ഓരോ ക്ലാസ്സിലും പരിശുദ്ധ മറിയത്തെക്കുറിച്ച് നമ്മൾ കൂടുതലായി കൂടുതലായി പഠിക്കുന്നു. പത്താം ക്ലാസ്സിലെത്തുമ്പോൾ പരിശുദ്ധ മറിയത്തെക്കുറിച്ചുള്ള സഭയുടെ ഔദ്യോഗിക പഠനങ്ങളെല്ലാം വളരെ ഗൗരവമായി തന്നെ കുറച്ചുകൂടി വിശദമായിട്ട് പഠിക്കുവാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കുന്നു. തുടർന്നും പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഗൗരവമായിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുവാൻ നമുക്ക് സാധിക്കും. സഭ അപ്രകാരമാണ് തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ മറിയത്തിന് നൽകുന്ന സ്ഥാനം. ഓ, രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ മക്കളാണല്ലോ നമ്മൾ. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പതിനാറ് പ്രമാണരേഖകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കരുതുന്നത് തിരുസഭയെക്കുറിച്ചുള്ള പ്രമാണരേഖയാണ്. തിരുസഭയെക്കുറിച്ച് വളരെ വിശദമായിട്ട് ആ പ്രമാണരേഖയിൽ വിവരിക്കുന്നു. അത് പൂർത്തിയാകുന്നത് ആ പ്രമാണരേഖയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം മുഴുവനും പരിശുദ്ധ മറിയത്തെക്കുറിച്ചാണ്. അപ്പൊ സഭയെ അറിയണമെങ്കിൽ, സഭയായിരിക്കണമെങ്കിൽ പരിശുദ്ധ മറിയത്തെ അറിയുകയും അമ്മയോടൊപ്പം ആയിരിക്കുകയും ചെയ്യണം എന്നതാണ് സഭ മനസ്സിലാക്കുന്നതും സഭ ജീവിക്കുന്നതും. അങ്ങനെ പരിശുദ്ധ സഭ പരിശുദ്ധ മറിയത്തിന് ഇത്രയേറെ പ്രാധാന്യം നൽകുമ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയുവാൻ സാധിക്കും. അത്രയും പ്രാധാന്യം നൽകി സഭ പരിശുദ്ധ മറിയത്തെ തൻ്റെ ജീവിതത്തിൽ കാണുന്നുവെങ്കിൽ മദർ തെരേസയ്ക്ക് എങ്ങനെയാണ് പരിശുദ്ധ മറിയത്തിന് ഇത്രയും പ്രധാനപ്പെട്ട സ്ഥാനം നൽകുവാൻ കഴിയാതിരിക്കുക? എങ്ങനെ പരിശുദ്ധ മറിയത്തെ ചെറുതായി കാണുവാനോ അല്പം ഒന്ന് മാറ്റി നിർത്തുവാനോ അല്ല ഒഴിവാക്കി കളയുവാനോ പരിശു മദർ തെരേസയ്ക്ക് സാധിക്കുമോ? അങ്ങനെ മദർ തെരേസ സഭയുടെ ഉത്തമ സന്താനം എന്ന നിലയിൽ പരിശുദ്ധ മറിയത്തിന് തൻ്റെ ജീവിതത്തിൽ ഈ വലിയ പ്രാധാന്യം നൽകുന്നു. എന്തുകൊണ്ടാണ് സഭ പരിശുദ്ധ മറിയത്തിന് ഈ വലിയ സ്ഥാനം നൽകുന്നത്? ഓ, ആർക്കൊക്കെയോ സഭാപിതാക്കന്മാർക്കോ മഹാപണ്ഡിതന്മാർക്കോ ദൈവശാസ്ത്രജ്ഞന്മാർക്കോ ഒക്കെ തോന്നി അവരങ്ങനെ എഴുതി ഉണ്ടാക്കിയ ഒരു കാര്യമൊന്നുമല്ല. പിന്നെയോ വിശുദ്ധ ബൈബിൾ നാം പഠിക്കുമ്പോൾ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് പരിശുദ്ധ മറിയത്തിന് ദൈവം രക്ഷാകര ചരിത്രത്തിൽ എന്തു സ്ഥാനമാണ് നൽകിയത് എന്നാണ്. വിശുദ്ധ ബൈബിളിലെ ആദ്യ പുസ്തകം ഏതാണ്? ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ താളുകളിൽ പരിശുദ്ധ മറിയത്തെ നമ്മൾ കാണുന്നുണ്ട്. സാത്താന്റെ തല തകർക്കുന്ന ആ സ്ത്രീയിലൂടെ പരിശുദ്ധ മറിയത്തെ അപ്പോൾ തന്നെ ദൈവം തൻ്റെ ജനത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. വിശുദ്ധ ബൈബിളിലെ അവസാന പുസ്തകം, അതിൻ്റെ അവസാന താളുകളിലും നമ്മൾ കാണുന്നത് വേറെ ആരെയുമല്ല, മഹോന്നതയായ പരിശുദ്ധ മറിയത്തെ തന്നെയാണ്. അപ്പോൾ വിശുദ്ധ ബൈബിളിൻ്റെ ആരംഭവും അവസാനവും ആരിലാണ്? പരിശുദ്ധ മറിയത്തിൽ തുടങ്ങി പരിശുദ്ധ മറിയത്തിൽ പൂർത്തിയാകുന്നതാണ് വിശുദ്ധ ബൈബിൾ എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലാണ് വിശുദ്ധ ബൈബിളിലെ ഗ്രന്ഥങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനിടയിൽ എത്ര പുസ്തകങ്ങളുണ്ട്? ഉൽപ്പത്തി മുതൽ, ഉൽപ്പത്തി കഴിഞ്ഞ് വെളിപാടിന് മുൻപ് ആ എഴുപത്തി ഒന്ന് പുസ്തകങ്ങൾ കൂടെയുണ്ട്. അവയിലൂടെ കടന്നു പോകുമ്പോഴും ദൈവം തൻ്റെ ജനത്തെ എപ്രകാരമാണ് വളർത്തിയതെന്നും ആ വഴിയിൽ പരിശുദ്ധ മറിയം എപ്രകാരമാണ് അവരോട് കൂടെ സഞ്ചരിക്കുന്നതെന്നും നമ്മൾ കാണുന്നു. പഴയ നിയമത്തിലെ പ്രവാചകന്മാരൊക്കെ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് ആ ജനത്തിന് മുന്നേ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ പ്രവാചകന്മാരുടെയൊക്കെ പ്രവചനങ്ങളുടെ പൂർത്തീകരണം പുതിയ നിയമത്തിലെ സുവിശേഷമാണല്ലോ, യേശുവിൻ്റെ ജീവിതമാണല്ലോ. സുവിശേഷങ്ങൾ ആരംഭിക്കുന്നത് പരിശുദ്ധ മറിയത്തോടു കൂടിയാണ്. അതിൻ്റെ അവസാനം അല്ലെങ്കിൽ സുവിശേഷം പൂർത്തിയാകുന്നത് അവിടെയും പരിശുദ്ധ മറിയത്തെ തന്നെയാണ് നാം കാണുക. യേശുവിൻ്റെ ജീവിതത്തിൻ്റെ ആരംഭത്തിലും അവിടുത്തെ ജീവിതത്തിൻ്റെ അവസാനത്തിലും പുൽക്കൂട്ടിലും കാൽവരി കുരിശിലും നമ്മൾ പരിശുദ്ധ മറിയത്തെ കാണുകയാണ്. അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ ജീവിതം തുടങ്ങുന്നതും അവസാനിക്കുന്നതും പരിശുദ്ധ മറിയത്തിൻ്റെ സാന്നിധ്യത്തിലാണെങ്കിൽ പരിശുദ്ധ മറിയത്തിന് യേശു എന്ത് സ്ഥാനമാണ് തൻ്റെ ജീവിതത്തിൽ നൽകിയത് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടോ? അത് കഴിഞ്ഞ് സഭയുടെ ജീവിതം ആരംഭിക്കുകയാണ്. എപ്പോഴാണ് സഭ സ്ഥാപിതമാകുന്നത്? ക്രൂശിലെ യേശുവിൻ്റെ തിരുവിലാവിൽ രൂപം കൊണ്ട സഭ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ആ പെന്തക്കോസ്ത തിരുനാളിലായിരുന്നു. ആ പെന്തക്കോസ്ത തിരുനാളിൽ സഭ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആ ഒരു സാഹചര്യം നമുക്കറിയാമല്ലോ. യേശുവിൻ്റെ ശിഷ്യന്മാർ പരിശുദ്ധ മറിയത്തോടൊപ്പം ചേർന്ന് സെഹിയോൻ ശാലയിൽ പ്രാർത്ഥനയിൽ നിരതരായിരിക്കുകയായിരുന്നു. അങ്ങനെ പരിശുദ്ധ മറിയത്തിന്റെ സാന്നിധ്യത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് യേശുവിന്റെ ശിഷ്യന്മാരിലേക്ക് ഇറങ്ങി വരികയും അവരെ സഭയായി രൂപപ്പെടുത്തുകയുമാണ്. സഭ ആരംഭിക്കുന്നത് പരിശുദ്ധ മറിയത്തിന്റെ സാന്നിധ്യത്തിലാണ്. എവിടെയാണ് സഭ അവസാനിക്കുന്നത്? അല്ല, സഭ പൂർത്തിയാകുന്നത് സ്വർഗീയ ജെറൂസലേമിലാണ്. വെളിപാട് പുസ്തകത്തില് നാം മനസ്സിലാക്കുന്ന സ്വർഗീയ ജെറൂസലേമില് പരിശുദ്ധ മറിയം സന്നിഹിതയാണ്. എങ്കിൽ സഭ ആരംഭിക്കുന്നതും തൻ സഭയുടെ ജീവിതം പൂർത്തീകരിക്കുന്നതും പരിശുദ്ധ മറിയത്തിന്റെ സാന്നിധ്യത്തിലാണ്. ഓ അങ്ങനെ വിശുദ്ധ ഗ്രന്ഥം, ദൈവ തിരുവചനം രക്ഷാകര ചരിത്രത്തിലുടനീളം പരിശുദ്ധ മറിയത്തിന് ഈ സ്ഥാനം നൽകിയെങ്കിൽ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ ജീവിതം, സഭയുടെ ജീവിതം എങ്ങനെയാണ് പരിശുദ്ധ മറിയത്തെ കൂടാതെ പൂർത്തിയാവുക? എന്ത് സ്ഥാനമാണ് പരിശുദ്ധ മറിയത്തിന് നമ്മുടെ ജീവിതത്തിൽ നാം നൽകേണ്ടതെന്ന് യേശു തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. മദർ തെരേസ അത് സ്വന്തം ജീവിതത്തിൽ അനുവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കാൽവരി കുരിശിൽ ഈശോ ജീവൻ പിടഞ്ഞ് മരിക്കുന്നതിന് തൊട്ടു മുൻപ് അവിടുന്ന് ഏറ്റവും അവസാനമായി ചെയ്ത പ്രവൃത്തി എന്ത് എന്ന് ചോദിച്ചാൽ, തൻ്റെ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന പ്രിയ ശിഷ്യനായ യോഹന്നാനോട് തൻ്റെ അമ്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഇതാ നിന്റെ അമ്മ.
ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അമ്മയെ ശിഷ്യന്മാർക്ക് അമ്മയായി നൽകുന്നതായിരുന്നു യേശുവിൻ്റെ പ്രവൃത്തികൾ അവസാനത്തേത് എന്ന് പറയുവാൻ നമുക്ക് സാധിക്കും. തൊട്ടടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട് ആ ശിഷ്യൻ പിന്നീട് എന്താണ് ചെയ്തതെന്ന. ആ നിമിഷം മുതൽ യോഹന്നാൻ മറിയത്തെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു. ഒരാൾ ക്രിസ്തുവിൻ്റെ ശിഷ്യനാണെങ്കിൽ അവൻ യേശുവിൻ്റെ അമ്മയെ തൻ്റെ ഭവനത്തിൽ അമ്മയായി സ്വീകരിച്ച് വാഴിക്കും. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ഭവനം എന്നത് പരിശുദ്ധ മറിയം അമ്മയായി ജീവിക്കുന്ന ഒരു ഭവനമാണ്. പരിശുദ്ധ അമ്മയെ ഒഴിവാക്കിക്കൊണ്ട് ഒരാൾക്ക് ക്രിസ്തു വിശ്വാസിയായി ഈ ലോകത്ത് ജീവിക്കുവാൻ സാധിക്കുകയില്ല എന്ന കുരിശിൽ വച്ച് യേശു സംശയരഹിതം എന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അങ്ങനെ പരിശുദ്ധ മറിയത്തെ അമ്മയായി നമ്മുടെ ഭവനങ്ങളിലേക്ക് സ്വീകരിച്ചു കൊണ്ട് പോവുക എന്നതാണ് ഏതൊരു ക്രിസ്തു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളവും പ്രധാനമായിരിക്കുന്നത്. അതാണ്, അതുമാത്രമാണ് നമ്മുടെ ഇടവക മധ്യസ്ഥയായ മദർ തെരേസ ചെയ്തത്. തൻ്റെ ഭവനത്തിൽ മദർ തെരേസ ഏതെല്ലാം ഭവനങ്ങൾ രൂപീകരിച്ചുവോ, മദർ തെരേസയുടെ കോൺഗ്രിഗേഷനിലുള്ള എല്ലാ ഭവനങ്ങളിലും പ്രഥമവും പ്രധാനവുമായ സ്ഥാനം ഈ അമ്മയ്ക്ക് നൽകിക്കൊണ്ട് ജീവിക്കുകയാണ് അവർ ചെയ്തത്. മദർ തെരേസയാണ് നമ്മുടെ മധ്യസ്ഥയെങ്കിലാ നമുക്കും വേറെ വഴികളൊന്നുമില്ല. മദർ തെരേസ ചെയ്തതുപോലെ പരിശുദ്ധ മറിയത്തെ നമ്മുടെ ഭവനത്തിൽ നമ്മുടെ അമ്മയായി സ്വീകരിച്ച് അമ്മയുടെ മക്കളായി ഈ ലോകത്ത് ജീവിക്കുക എന്നത് തന്നെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ചെയ്യുമ്പോഴാ എത്ര അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വരിക എന്നും എത്ര വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കുമെന്നും മദർ തെരേസയുടെ ജീവിതം നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരികയാണ്. നോക്കൂ, ഈ മദർ തെരേസയും പരിശുദ്ധ മറിയവും അത്ര ചില്ലറക്കാരൊന്നും ആയിരുന്നില്ല കേട്ടോ. അവരുടെ കയ്യിൽ ചില്ലറ കാശൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവരുടെ ജീവിതം അത്ര ചില്ലറ ജീവിതമൊന്നും ആയിരുന്നില്ല. പരിശുദ്ധ മറിയം അത്ര വിനയമുള്ള ഒരു സ്ത്രീ ആയിരുന്നു.
പക്ഷേ കരുത്തിൽ അല്പവും കുറവില്ലായിരുന്നു. കരുത്തുറ്റ ഒരു വ്യക്തിത്വമായി പരിശുദ്ധ മറിയം ഈ ലോകത്ത് ജീവിച്ചു. അവൾ ചെയ്തതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഈ ലോകത്ത് മറ്റൊരു സ്ത്രീക്കും സാധിച്ചിട്ടില്ല. ആ സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ ലോകത്ത് ഒരു സ്ത്രീക്കെന്നല്ല, ഒരു പുരുഷനും ഈ ലോകത്തുള്ള ഒരു വ്യക്തിക്കും സാധിക്കാത്ത അത്ര സഹനങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ പരിശുദ്ധ മറിയത്തിന് സാധിച്ചു. അതായിരുന്നു പരിശുദ്ധ മറിയം. അത്ര കരുത്തുറ്റ ഒരു വ്യക്തിത്വം. അത് തന്നെയായിരുന്നു പരിശുദ്ധ മദർ തെരേസയുടെ ജീവിതവും. നമ്മൾ കാണുമ്പോൾ ഇവിടെയൊക്കെ പ്രദർശിപ്പിച്ചിരിക്കുന്ന മദർ തെരേസയുടെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ പാവം തോന്നിപ്പോകും കേട്ടോ നമുക്ക്. അയ്യോ പാവം മദർ തെരേസ എന്ന്. ആ അങ്ങനെ അത്ര പഞ്ചപാവമൊന്നും ആയിരുന്നില്ല മദർ തെരേസ. കൊച്ചുദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ മദർ തെരേസ ലോകത്തിലെ ഇത്രയും അധികം സ്ത്രീകളെ ഒരുമിച്ച് കൂട്ടി ഒരു സന്യാസ സഭയ്ക്ക് രൂപം കൊടുത്തു. എനിക്കറിയില്ല, നിങ്ങളുടെ ഇടവികാരി അച്ഛന് ഈ ഇടവകയിലുള്ള പത്ത് സ്ത്രീകളെ ഒരു ഒരു മാസത്തേക്കെങ്കിലും ഒരുമിച്ച് ഒരു കാര്യം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിട്ട് നിലനിർത്താൻ പറ്റുമോന്ന് അച്ഛൻ നമുക്ക് പരീക്ഷിക്കേണ്ട അല്ലേ? സാധിക്കില്ല. നമ്മൾ സ്ത്രീകൾ അങ്ങനെയൊന്നും ഒരുമിച്ച് വരുന്നവരോ ഈ ഒരാൾ പറയുന്നത് കേട്ടൊക്കെ ജീവിക്കുകയോ ചെയ്യുന്നവരല്ല. മദർ തെരേസയ്ക്ക് ഇത്രയേറെ സ്ത്രീകളെ, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള ആൾക്കാരെ, വ്യത്യസ്ത സംസ്കാരങ്ങളിൽ ജനിച്ചു വളർന്നവരെ, വ്യത്യസ്ത ഭാഷകളിൽ സംസാരിച്ചിരുന്നവരെ, അവരെല്ലാം ഒരുമിച്ച് ഒരു സന്യാസ സഭയായി ഇത്രയും നന്നായിട്ട് ഇത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചുവെങ്കിൽ ആ അമ്മ അത്ര ചില്ലറക്കാരിയൊന്നും ആയിരുന്നില്ല. ഇങ്ങനെ കുറെ സ്ത്രീകളെ ഒരുമിച്ച് കൂട്ടുക മാത്രമല്ല ചെയ്തത്, പുരുഷന്മാരെയൊക്കെ ഒരുമിച്ച് കൂട്ടി വൈദികരുടെ ഒരു സന്യാസ സഭയും മദർ തെരേസ തുടങ്ങിയിട്ടുണ്ട്. മദർ തെരേസയുടെ പേരിലുള്ള ആ വൈദികരുടെ സന്യാസ സഭ ഇത്രയും കരുത്തോടുകൂടി സേവനമനുഷ്ഠിക്കുന്ന ഒരു സന്യാസ സഭയായിട്ട് വളരുന്നെങ്കിൽ അതിന് രൂപം കൊടുത്ത, അതിനെ വളർത്തിയെടുത്ത ആള് അത്ര നിസ്സാരക്കാരിയൊന്നും ആയിരുന്നിരിക്കില്ല. അല്ല, ബ്രദേഴ്സിൻ്റെ ഒരു കോൺഗ്രിഗേഷനുണ്ട്. ആ സ ബ്രദർമാരുടെ ഒരു സന്യാസ സഭയും ഇപ്രകാരം തന്നെ ഈ ഒരു സ്ത്രീ ഇങ്ങനെ വളർത്തി വലുതാക്കിയെങ്കിൽ ഉം നമ്മുടെ മധ്യസ്ഥയെക്കുറിച്ച് തീരെ ചെറുതായിട്ടൊന്നും ചിന്തിച്ച് കളയരുത്. എങ്ങനെ അവർക്കിത് സാധിച്ചു എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, പരിശുദ്ധ മറിയത്തിന് എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചത്? വേറെ ഒരു കാരണവുമില്ല. മറിയം തന്നെ അത് തൻ്റെ സ്തോത്രഗീതത്തിൽ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അതാണ് കാരണം. ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്യുവാനായി മറിയത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അവർ ചെയ്ത കാര്യങ്ങളൊന്നുമല്ല ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് തന്നെ തന്നെ ദൈവത്തിൻ്റെ തിരുഹിതത്തിന് സമ്പൂർണമായി സമർപ്പിച്ചപ്പോൾ പരിശുദ്ധ മറിയത്തിലൂടെ ഈ ലോകത്ത് നടന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ കാര്യം സംഭവിക്കുവാൻ ദൈവം ഇടയാക്കി. മദർ തെരേസയും ഇത് തന്നെയാണ് ചെയ്തത്. അവർക്ക് അഹങ്കരിക്കുവാനായി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സമ്പൂർണമായ സമർപ്പണത്തിൻ്റെ പാതയിൽ അവർ ചരിച്ചപ്പോൾ മദർ തെരേസയിലൂടെ ഈ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം തിരുമനസ്സായി. പ്രിയപ്പെട്ടവരെ, അവർക്ക് രണ്ടുപേർക്കും അല്ല, പരിശുദ്ധ മറിയത്തെ അമ്മേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്കും മദർ തെരേസയെ അപ്രകാരം തന്നെ സ്നേഹത്തോടുകൂടി അഭിസംബോധന ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നമുക്കെല്ലാവർക്കും എല്ലാവർക്കും ഇന്ന് ചെയ്യുന്നതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. വലിയ കാര്യങ്ങൾ അത് ചെയ്യുക എന്നതായിരുന്നു അവരുടെ ജീവിത നിയോഗം. അത് തന്നെയാണ് നമ്മുടെ ജീവിതവും. ചില്ലറക്കാരായിട്ട് ഈ ലോകത്ത് ജീവിക്കുവാനല്ല, ദൈവത്തിന് നൽ വിട്ടുകൊടുത്തുകൊണ്ട് അവിടുന്ന് നമ്മിലൂടെ പ്രവർത്തിച്ച ഈ ലോകത്ത് വലിയ കാര്യങ്ങൾ സംഭവിക്കണമെന്ന, നമ്മിൽ ഓരോരുത്തരിലൂടെയും വലിയ കാര്യങ്ങൾ സംഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നടക്കും, നടക്കും, എല്ലാ കാര്യങ്ങളും നടക്കും. നടത്തുന്നത് ദൈവമാണെങ്കിൽ എല്ലാം നടക്കും. നടത്തുന്നത് ദൈവമാണെങ്കിൽ എല്ലാം നടക്കും. ദൈവത്തിന് വിട്ടുകൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ.